ഹായ് ഫ്രണ്ട്സ്, എൻ്റെ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കിച്ചൺ ടിപ്പുമായിട്ടാണ്. നമ്മുടെ വീട്ടിലെ മിക്സിയും ജാറും ഒക്കെ ഒരു മാസമൊക്കെ ക്ലീൻ ചെയ്യാഞ്ഞാൽ നന്നായിട്ട് ഇതുപോലെ അഴുക്കായിട്ടുണ്ടാവും. നമ്മുടെ ജ്യൂസ് മിക്സീൻ്റെ ജാറും പിന്നെ മിക്സിയുമാണ് ഞാനിന്ന് എടുത്തേക്കുന്നത്. ഇതിൻ്റെ അവസ്ഥ നോക്കിക്കേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഈ മിക്സിയൊക്കെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടാണ് പൊതുവേ. എന്നാൽ അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഇതിൻ്റെ ജാറും മിക്സിയും അടപ്പും ഒക്കെ നല്ല വൃത്തിയായിട്ട് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതികളും ഇതിനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സൊല്യൂഷനുമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പം നമ്മുടെ മിക്സീൻ്റെ അവസ്ഥ ഇതാണ്. നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അഴുക്ക് പിടിക്കാത്ത മിക്സി കൊണ്ടുവന്നിട്ട് ക്ലീൻ ചെയ്യണ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ അത്യാവശ്യം അഴുക്കുള്ള മിക്സി ആയിട്ട് വന്നത്. മിക്സീൻ്റെ മേലെ ഭാഗവും അടിഭാഗവും അടപ്പും എല്ലാം നന്നായിട്ട് അഴുക്കുണ്ട് കേട്ടോ. കുറേ കാലമായിട്ട് ഉപയോഗിക്കണതായതുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ ഈ കളറ്, ഇത് പോവൂല. എന്നാലും നമുക്ക് കുറേയൊക്കെ നന്നാക്കിയെടുക്കാം. ആദ്യം തന്നെ നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കണം. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 2.5 സ്പൂണോളം ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല അഴുക്കുള്ളതുകൊണ്ടാണ് അത്രയും അളവിൽ ചേർക്കുന്നത്. ഇത്രത്തോളം മിക്സിയിൽ അഴുക്കൊന്നും ഇല്ലെങ്കിൽ 2.5 സ്പൂണ് ബേക്കിംഗ് സോഡ എടുക്കേണ്ട ആവശ്യമില്ല. ഒരു സ്പൂണും 1.5 സ്പൂണൊക്കെ എടുത്താലും മതിയാവും കേട്ടോ. ഇതിലേക്ക് നമ്മളിനി ഡിഷ് വാഷ് ചേർത്ത് കൊടുക്കാം. ഏത് ഡിഷ് വാഷ് ലിക്വിഡാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് ചേർത്ത് കൊടുത്താൽ മതി. 2 സ്പൂണോളം ഡിഷ് വാഷ് ലിക്വിഡും ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ചെറുനാരങ്ങയാണ്. ഞാനൊരു ചെറുനാരങ്ങ മുഴുവൻ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങ ഒഴിക്കുമ്പം നന്നായി പതഞ്ഞ് വരും. ഇനി ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മിക്സിയിലും ജാറിലും ഒക്കെ തേച്ച് പിടിപ്പിക്കണം. ഫസ്റ്റ് നമുക്ക് മിക്സിയിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല അഴുക്കുണ്ട്. സ്പൂണിൽ ഇങ്ങനെ എടുത്തിട്ട് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ പിഴിഞ്ഞ നാരങ്ങയുടെ തൊണ്ടെടുത്തിട്ട് ഞാൻ ഇവിടേക്കൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറ് ക്ലീൻ ആക്കാം. ഇങ്ങോട്ട് നോക്കിയാൽ കാണാം നല്ലോണം അഴുക്കുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുവാണ്. ജാറിൻ്റെ അടുപ്പിലൊക്കെ കണ്ടില്ലേ, ഒരുപാട് അഴുക്ക് പിടിച്ചിരിപ്പുണ്ട്. ഇവിടെ നമുക്ക് നല്ല രീതിയിൽ സൊല്യൂഷൻ തേച്ച് പിടിപ്പിക്കാം.
ഇനി നമുക്ക് മിക്സിയും ജാറും ഒക്കെ ഒരു 15 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കാം. അഴുക്കൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സൊല്യൂഷനിലേക്ക് ഇത്തിരി കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മിക്സിയും ജാറും ക്ലീൻ ആക്കാൻ ബ്രഷും ബഡ്സും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ച് ചെയ്താൽ മതി. 15 മിനിറ്റ് ഇപ്പം ആയിട്ടുണ്ട് കേട്ടോ. അഴുക്കൊക്കെ ഒന്നിതാ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി അധികം അഴുക്കില്ലാത്ത മിക്സീൻ്റെ മൂടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ആദ്യം അത് മാറ്റി വെക്കാം. ഈ സൊല്യൂഷനിൽ മുക്കി ബ്രഷ് കൊണ്ട് നന്നായിട്ട് നമ്മൾ ഉരച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് മിക്സീൻ്റെ ടോപ്പ് ക്ലീൻ ആക്കാം. 15 മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചോണ്ട് കുറച്ച് ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. കൈയെത്താത്ത ഭാഗങ്ങളിലൊക്കെ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഇടയിലെയൊക്കെ അഴുക്ക് പോകാനായിട്ട് ഏതെങ്കിലും തുണിക്കഷ്ണം എടുത്തിട്ട് ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ കയറ്റി വിട്ടാൽ മതിയാവും. മിക്സീൻ്റെ ടോപ്പ് നന്നായി ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ ഇപ്പം. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ബഡ്സ് വെച്ചൊന്ന് ക്ലീൻ ആക്കി എടുക്കാം. ഇനി ഇതുപോലെ തന്നെ ജാറും ക്ലീൻ ആക്കി എടുക്കാം. ഇനി ഇതിൻ്റെ അടിഭാഗം കൂടി അഴിച്ച് ക്ലീൻ ആക്കി എടുത്താൽ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ക്ലീനിങ് ഇതോടുകൂടി കഴിയും. ഇതൊക്കെ ഒന്ന് നന്നായി കഴുകിയിട്ട് നമുക്ക് തുടച്ചെടുക്കാം. മിക്സീൻ്റെ ടോപ്പ് നമ്മൾ കഴുകരുത്. നമ്മൾ വെള്ളം നനച്ച് കഴുകുകയാണെങ്കിൽ വർക്ക് ചെയ്യുമ്പം എർത്തടിക്കാൻ ചാൻസ് ഉണ്ട്. എൻ്റെ മിക്സീൻ്റെ കോലം കാണുമ്പം ഇടയ്ക്കൊക്കെ ഒന്ന് കഴുകിക്കൂടെ എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. ഞാനിത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പഴക്കമുള്ള ഇത്രയും അഴുക്ക് പിടിച്ച ഒരു ജാറുമായിട്ട് വന്നത് കേട്ടോ. കടയിലെ ബേക്കറിയിലെയൊക്കെ മിക്സീൻ്റെ അവസ്ഥയും ഏകദേശം ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും.
ഇപ്പോൾ എല്ലാ അഴുക്കും ക്ലീൻ ആയിട്ടുണ്ട്. ഇനി സൊല്യൂഷൻ ബാക്കിയുണ്ടെങ്കിൽ മിക്സീൻ്റെ ജാറിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യാനായിട്ട് ആ സൊല്യൂഷൻ ജാറിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. മിക്സിയിലൊരു 2-3 തവണ കറക്കിയാൽ മതിയാവും. മിക്സി ക്ലീൻ ചെയ്യാൻ വേണ്ടി ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഇന്ന് ഞാൻ കാണിച്ചത്. ഈ ലിക്വിഡ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. ഇങ്ങനെ അഴുക്ക് പിടിച്ച മിക്സി ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും thanks for watching.